ഹലോ, അപ്പോൾ എല്ലാവർക്കും എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മൾ മൂന്നാല് ദിവസമായിട്ട് ഓണപ്പരിപാടിൻ്റെയും ഓണ വീഡിയോൻ്റെയും തിരക്കിലാണ് കേട്ടോ. അത് തീർന്നിട്ടില്ല, ഒരുപാടുണ്ട്. നമ്മൾ വീട്ടിൽ വെക്കേഷന് പോയപ്പോൾ ഒരുപാട് വീഡിയോസും കാര്യങ്ങളൊക്കെ എടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ വീഡിയോൻ്റെ ബാക്കി ബാക്കി ഭാഗങ്ങളാണ് ഞാനിപ്പോൾ പോസ്റ്റ് ചെയ്തുകൊണ്ടിരിക്കുന്നത് കേട്ടോ. നമ്മൾ വീഡിയോ ആദ്യമായിട്ട് കാണുന്നത് സബ്സ്ക്രൈബ് ചെയ്തിട്ട് കാണണേ, പിന്നെ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, പോരാത്തത് കമൻറ്റ് ഇടണം കേട്ടോ. നിങ്ങളൊക്കെ ഒന്ന് കമൻറ്റ് ഇടാൻ മറക്കരുത് കേട്ടോ. അപ്പോൾ വീഡിയോ ഉണ്ടല്ലോ. സദ്യ കഴിഞ്ഞ് വന്ന് ദഹിപ്പിക്കാനുള്ള മെഷീനാണ് കേട്ടത്. ദഹിപ്പിക്കാനുള്ള മെഷീനാ. എനിക്ക് ദഹിപ്പിക്കാനുള്ള മെഷീനാണിതേ. സദ്യ കഴിച്ചു വന്നിട്ട്. ഞങ്ങൾ കളിയാക്കണം ഗേസ്. ചക്കിക്കൊത്ത ചങ്കരം പറഞ്ഞാൽ ചക്കിക്കൊത്ത തന്തിമ്മകളും. അമ്മേ, ആസ്പത്രിക്ക് ഇപ്പൊ കൊണ്ട് മണ്ടേണ്ടി വരും. ഞങ്ങൾ കുമ്പിടിയാണോ? എല്ലായിടത്തും ഞങ്ങളാണല്ലോ. ആ, ഇവിടെ ഉണ്ടാക്കിയാ മതിയില്ല കസാരക്കളി. ഈ സ്ഥലം പോരെ. പിന്നെ ബാനുവിനോട് അഞ്ചാറ് കസാല പൊട്ടാണ്ട് പൊട്ടാണ്ട് പറഞ്ഞാ എടുത്തോണ്ട്. എങ്ങനെയുണ്ട് സദ്യകള്?
കുഴപ്പമില്ല, അടിപൊളി.
കൊഴപ്പമില്ല, സൂപ്പർ അറി.
സൂപ്പർ.
ആ.
ഓണസദ്യ അടിപൊളി. അടുത്ത കൊല്ലം ഇങ്ങനെ ഓണസദ്യക്ക് കൂടാല വിധി തരട്ടെ.
ആമീൻ.
ആയിക്കോട്ടെ.
ഇഷ്ടായില്ലേ? സെറ്റ് സാരി ഒക്കെ എടുത്തണ്ടോ? ലുക്കിൽ പോയതാണ് ഗേസ് അല്ലേ? ഓണപ്പാട്ടൊന്ന് പാടുവോ?
ഓണപ്പാട്ടോ?
ആ, അല്ല, സെറ്റ് സാരി കൊടുത്ത സ്ഥിതിക്ക് ഒരു ഓണപ്പാട്ട് പാടണത് നല്ലതാ. പൂവിളി പൂവിളി പൊന്നോണമായി. ആ ആ.
നീ വരൂ നീ വരൂ
ആ. ബാക്കി ഇപ്പൊ ഏതാ?
പിന്നെ ഏതാ പറയാ?
പൂവ് ഏതേലും പൂ, തൽക്കാലം പൂവല്ല വേണ്ട, നമുക്ക് വല്ല അസർമുല്ല പൂവേ അങ്ങനെയൊക്കെ പാടാ. അഴകിന്നില്ല വേറെ പൂവായാ മതി. ആ ആ.
ഓണവില്ലിൻ തമ്പുരുമീട്ടും വീടാണീ വീട്, എന്നുമെന്നും പൂക്കൾ വിടരും
ആ. ആര്? പാടുണ്ടോ?
ഓള് കൊടുന്നേ.
വീടാണീ
ഒന്നും മുണ്ടല്ലേ ഇവിടെ കലാമേള നടക്കുമ്പോ.
കൂട്ടുകുടുംബത്തിൻ
ആ. ഇതൊക്കെ ഞങ്ങൾ കാണണല്ലോ. എന്താ ഇപ്പൊ കേട്ടോ.
അവിടുന്നിവിടെ മതിലില്ലിവിടെ ഒന്നാണെല്ലാരും,
വല്യമ്മായിന്റെ ഫോട്ടോ.
ആ.
ഓണവില്ലിൻ തമ്പുരുമീട്ടും വീടാണീ വീട്,
വാവ്, ഈ വീട് ആരും കേക്കണ്ട.
വിടരും വീടാണ്.
ആ.
ഇത്രേ അറിയുള്ളൂ.
അങ്ങനെ നമ്മള് കൂടി ഓലൊക്കെ
ഇനി ആരേലും പാടി.
ആ.
വിളിച്ചട്ടെ.
അങ്ങനെ ഓക്കെ.
ആയിക്കോട്ടെ, ശരി എന്നാ.
എല്ലാവർക്കും
ഓണപ്പരിപാടി കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് ഞങ്ങളെല്ലാരും ഇപ്പൊ രാത്രി ഇവിടെ ഒത്തുകൂടാട്ടോ.
10 10 2 പോയിന്റ്.
ഈ കളി കളിക്കാണ് കട്ടക്കളി. എന്താ അസ്ലം ഇവിടെ എന്താ ഇജ്ജ് കുടിച്ചത്?
കൂട്ടിക്കോ.
ഓനെ 15.
15-ന് 3 പോയിന്റ്.
14 ആണെങ്കിലും കിട്ടൂല.
അഞ്ചിന്റെ കൊണ്ട പട്ടിക 5-ന് 1 പോയിന്റ്, 10.
അച്ചാറാണോ?
ഇതാവുമ്പോ
അച്ഛനതവിടെ ഇരിക്കണം.
5, 10, 15 അങ്ങനെ ഗുണ പട്ടിക.
നമുക്ക് സാധാരണ അറിയുന്ന കളി.
അതല്ല കുറ്റത്ത് കളി. മറ്റേ കളിച്ചല്ല.
അതാ.
കളിച്ചാലേ അഞ്ചിന്റെ മനസ്സിലായോ? അഞ്ചിന്റെ കൂടെ.
അതല്ല കളിച്ചേണ്ടത്. അത് കളിച്ചാൽ രസം കിട്ടൂല. ഇത് കളിച്ചണം.
അല്ല, ഈ 3 പോയിന്റ് കിട്ടിയ പിന്നെ എഴുതിയേക്കണോ?
അങ്ങനെ എഴുതണം. ഇത് PSC മാതിരി മൈനസും ഉണ്ട്.
PSC എഴുന്ന കിട്ടുക.
മൈനസ് ഇല്ല.
എങ്ങനെ കിട്ടുക?
ലാസ്റ്റ് നമ്മളെ പോയിന്റ് എണ്ണോ, കജ്ജിൽ എണ്ണും. അത് എണ്ണുമ്പോ നമുക്ക് കിട്ടിയ പോയിന്റ് മൊത്തം പോകും.
എനിക്കറിയാം, ജോ പറഞ്ഞ മനസ്സിലായോ?
എടാ, ഒറ്റ കളി കളിച്ചാൽ മനസ്സിലാവും.
അത് മനസ്സിലാക്കണമെങ്കിൽ ഒരു ദിവസം വേണം.
ഇജ്ജ് ആദ്യം നമുക്ക് ശ്രദ്ധിച്ചു വാസി പിടിച്ചിട്ട്
ആദ്യം ചെന്ന് കളിച്ചോക്ക് എങ്ങനെയാണ്.
ഈ കട്ടുണ്ടെങ്കിൽ പേരെ ചെയ്യും.
പറയുമ്പോ ഇജ്ജാണ് കഴിപ്പ്.
ചെറിയില്ല, ഞാൻ കുടിച്ചിട്ടില്ല.
കഴിച്ചിട്ട് ചായ.
അല്ല, കളിച്ചോ. അല്ല, നമ്മള് കളിച്ചോ. അഞ്ച് രസമുണ്ട് കേട്ടിട്ട്.
ബുക്ക് ഇവിടെ.
ഇജ്ജാ പേന നിർത്തുന്നത് കൊറേ നേരമായി.
പേനെത്ര കാണുന്നുണ്ട് തലയിൽ. ഞാൻ ഇപ്പൊ മാറുന്ന കൊടുത്തപ്പോ തന്നെ കിട്ടി.
2, 4.
ബിസ്ക്കറ്റ് തിന്നു. വിക്കറ്റ് വിക്കറ്റ്.
പാൽമുട്ടായി ഉണ്ടായിരുന്നല്ലോ ഇങ്ങനത്തെ.
ആടാ, ചെക്കു അച്ഛന്റെ പീടിയില്.
ഇങ്ങനത്തെ പാൽമുട്ടായി കൊറേ നേരം ഉണ്ടാവും. ഡബിൾ ആറ് വെക്കുന്നാല്.
റിനു അവിടുന്ന് മാറ്.
റിനു മാറി ഇപ്പുറത്തേക്ക്, മാമിന്റെ ഇപ്പുറത്ത്.
അങ്ങോട്ടിരിക്ക്.
അല്ല, ഇത് ഇജ്ജ് നേരത്തെ പോയിന്റ് പറഞ്ഞില്ലേ? അപ്പൊ ഇങ്ങനെ ബൈക്ക് വൈ വെക്കുമ്പോ ഞാൻ വെക്കുമ്പോ
നാലാമത്തെ വന്നാലേ പോയിന്റ് ആവുള്ളൂ. അന്റേതാവുമ്പോ എന്തായാലും പോയിന്റ് ആവൂല. നാലാമത്തത് വരുമ്പോഴേ പോയിന്റ് ആവുള്ളൂ.
അങ്ങനെ.
ഞാൻ വിട്ട് കളിയില്ല.
ആറിന് കളിയില്ല, അപ്പൊ വിട്ട് നിജ കളി.
എല്ലാം കിട്ടുന്നുണ്ടല്ലേ?
അതൊക്കെ ഞാനാണ്.
എല്ലാം കിട്ടും.
ആകെ വെച്ചോ, അപ്പുറത്ത് വെച്ചോ.
എവിടെ വെക്കാലോ.
അത് അങ്ങനെയല്ല, ഞാൻ വെക്കണ നോക്കിയിട്ട് പോയിന്റ് എടുക്കാനുള്ള കട്ട അതിനനുസരിച്ച് വെക്കാം.
അതെങ്ങനെ പോയിന്റ്? ഇതിങ്ങനെ ഫുള്ള് നോക്കാഞ്ഞ്.
ഇപ്പൊ നാല് സൈഡ് എത്ര ഉണ്ട്?
രണ്ട്.
3, 4, 5 എണ്ണം.
ആറ്.
ആറ് ആറ്.
ഇതെന്താ കണക്ക് ചിന്തിച്ചണം, അത്രേ ഉള്ളൂ.
ആ.
ആറ്.
ആ, ഇതിന് സ്കൂളിൽ പോകണം കേട്ടോ.
ഒരു ഉദാഹരണം പറഞ്ഞ അടുത്ത കളി മാൽപ്പാനല്ലേ? മാൽപ്പ ഇങ്ങനെ വെച്ച് കൂട്ടിക്കോ. ഒരു ഉദാഹരണം പറഞ്ഞ കേട്ടോ, ഇങ്ങനെ വെച്ച്.
ഉദാഹരണമാണ് മുത്തേ.
7.
അഞ്ച്. എങ്ങനെ ഏഴാണ്? തലപ്പ് മാത്രം കൂട്ടുന്ന ആൾക്കാരാ.
7 തലപ്പ് മാത്രോ?
അഞ്ച്.
അഞ്ചായില്ലേ? 2, 3, 5.
ആ.
അപ്പൊ ഒരു പോയിന്റ്. ഇതിന്റെ ആട്ടേട്ടോ ഞാൻ
അഞ്ച് അഞ്ച് കിട്ടിയ പോയിന്റാ.
5, 10, 15, 20, 25 അങ്ങനെ പോകും.
ആ, അപ്പൊ അങ്ങനെ നോക്കിയിട്ട് വെക്കാം.
ഞാൻ പറഞ്ഞുതരാം.
ഇപ്പൊ ആറല്ലത്.
അത് അഞ്ചാക്കണം.
ആറല്ല, ആ അപ്പൊ ആറാണ്.
ഇല്ലെങ്കിൽ കൂട്ടിയാണ് പോയി.
ഞാനൊരു ഉദാഹരണം പറഞ്ഞില്ല. കാലി നാലുണ്ട് ഇവിടെ വെച്ചാൽ 10 ആയി, 2 പോയിന്റ് ആയി.
ഞാൻ പറഞ്ഞുതരാം. എന്നാ ഇത് ആ ഒന്നിന്റെ അടുത്ത് ഈ അഞ്ച് വെച്ച് ഞാൻ പറഞ്ഞുതരാം. ആ ഒന്നിന്റെ അടുത്ത് അഞ്ച് വെക്ക്.
ഇപ്പൊ ഒരു 10 ആയി.
ഇനി ഒന്ന് കൂട്ടി നോക്കിയാ.
2 പോയിന്റ് ആയി.
3 2 5.
3 2
5. ഇപ്പുറത്തൊന്നുമില്ല പോയിന്റ്.
10, 2 പോയിന്റ്.
2 പോയിന്റ്.
ഇനി ബുക്കെടുത്ത് എഴുതണം.
എഴുതിച്ചാ.
ഒരു പെണ്ണെടുക്കണം.
നീ ഇതല്ല, നീ ഇവനെ കളിച്ചത്. നീ ഇവനെ 15 ആക്കിയാല്
15 ആക്കിയാല്
ഇതില് ഞാൻ എന്തായാലും തോക്കും. ഇപ്പോഴത് തിരിയില്ല.
എടാ, അത് തിരിയും. ഒരു രണ്ട് കളി കളി. ഇപ്പൊ മാൻപാക്ക് എത്ര വട്ടം മനസ്സിലായി?
15 20.
അത്രേ ഉള്ളൂ. ഒരു രണ്ട്
അതിനെങ്ങനെ തിരിയണ്?
25ആക്കാം.
എന്താ ഇപ്പൊ ഇജ്ജ് കുടിച്ചണ്?
ഞാൻ വേറൊരു കാര്യം പറഞ്ഞത്, ഇപ്പൊ എടുത്തതൊക്കെ ഞങ്ങൾക്ക് അറിയാത്തോണ്ടാ. ഈ അഞ്ചിനുള്ള കളി മാക്സിമം നമ്മള് കുടിച്ചണം. അഞ്ചിന്റെ കളി നമ്മള് അഞ്ചിമ പോയിന്റ് എടുക്കരുത്.
എന്നാലോ?
കാരണം എന്താ അറിയോ?
പോയിന്റ് എടുക്കലേ.
ഞാൻ ഓന്റെ കഴിഞ്ഞിട്ട് പറഞ്ഞതാ.
അഞ്ചൊക്ക് ഇച്ചിത് മനസ്സിലായി. അഞ്ചൊക്കെ വെച്ചാലും നിങ്ങൾ കളി തീരൂല.
ഞാൻ പറഞ്ഞുതരാം, ഞാൻ അടുത്ത കളി പറഞ്ഞുതരാം.
ഞങ്ങക്ക് പെട്ടെന്ന് മനസ്സിലായോ മാൻപാക്ക്? ഇജ്ജിന്നാ കാണുമല്ലത്.
ആ, ഇത് ഒന്ന് ചിന്തിച്ചാൽ മനസ്സിലാവും.
ഒരേമാതിരി
ഓൻ പറഞ്ഞ ഐഡിയ ഒന്നും മനസ്സിലായില്ല.
യൂറോപ്പ് പോയി വന്ന് അതേപോലെ ഇപ്പൊ നമ്മള്
അത് ഞാൻ അവിടുന്ന് പഠിച്ചു വന്നതാ.
അല്ല, ഓനത് തച്ചോറഞ്ച്.
അനക്ക് തലച്ചോറല്ല.
അല്ല.
അത് 8.
ഞാൻ എട്ടായി.
പിന്നെ കൂട്ടിയത്.
ആ, 8.
നോട്ടെ നോട്ടെടി, നോക്കിയാ എങ്ങനെ ഒരുക്കി കൊടുത്തതാണ് അതിനെ.
ആരാക്കി?
ഓളെന്നെ ആക്കിയാ കാട്ടി തരാം കേട്ടോ.
ഇനി നമുക്ക് കഥകളി കളിക്കാം കുറച്ച് കഴിഞ്ഞ്.
വെക്കടോ.
8.
മാൻപാപ്പ ചിന്തിച്ച്
10 15 കിട്ടണം.
8 9.
പോയിന്റ് ഇല്ല. എല്ലാ കളിക്കും പോയിന്റ് കിട്ടിക്കോളണം യാതൊരു നിർബന്ധമില്ല.
എണ്ണി നോക്കിക്കോ.
അത്ര.
നിക്ക്.
അതല്ല, ഈ മണ്ടം നോക്കി 10 ആണ്, 2 പോയിന്റും ഉണ്ട്.
9 9 10.
പോയിന്റ് പറഞ്ഞില്ലേ പോയിന്റ് എഴുതൂല. അത് ഇജ്ജ് പറയണം.
ഇജ്ജ് പറയണം. അത് അച്ഛൻ പറയണം.
അപ്പൊ അന്റെ പോയിന്റ് ചെന്ന്.
ആ, ഓന്
ഓ വെക്കും. ഇജ്ജ് പറയണ എത്രയാണ്?
ഇച്ചിത് ഇപ്പോഴും മനസ്സിലായിട്ടില്ല.
അതാ.
ഇത്ര ബുദ്ധിന്റെ ഞാൻ എല്ലാം മടി പോവും.
ഇതൊക്കെയാ 10. ഈ രണ്ട് മാത്രമേ എണ്ണിയാ മതി. ഇത് പടം 5.
ഇതിപ്പോ
5 4 9.
ഇത്ര ബുദ്ധിയുണ്ടെങ്കിൽ എല്ലും വണ്ടി പോകും.
അത് കിട്ടിയില്ല 2 പോയിന്റ്. ഇനി
അത് ശരിയല്ലേ?
സ്പീഡ് ചിലപ്പോ പോകും.
ഇതിപ്പോ 10 അല്ലേ?
അസിൽ പറഞ്ഞ നേരാണ്.
15 20.
ഓനക്ക് ഇതൊക്കെ കണ്ടുപിടിച്ചാലേ ബുദ്ധിനെ പോയി എല്ലും വണ്ടി പോകാൻ ചോദിച്ചില്ല കേസ്.
ഇത് 10 ഇനി.
ഇച്ച് രണ്ടും കൂടി ഇരിക്കോ?
രണ്ടോ?
കൂട്ടിയൊക്കെയാ 5 4 9 1 10. കണ്ട കളി മനസ്സിലായോ? ആ.
അപ്പൊ അനക്ക് ഇത്ര ബുദ്ധി ഉണ്ടായിരുന്നു ഇനി മാൻപ?
ഞാൻ യൂറോപ്പ് പഠിച്ചല്ലടാ, ഇവനാരും പോയിട്ടില്ലല്ലോ.
റിനുവ, ഇത് മതി സ്റ്റെപ്പ് ഇല്ലേ? താത്താൻ അവിടെ പോയി അവിടെ അന്റെ സമയമാകുമ്പോ വെക്കാൻ പറ്റില്ല. എല്ലാ കളിന്റെ ഇത് വെക്കാൻ പറ്റില്ല.
നോക്കട്ടെ, എന്നിട്ടല്ലേ.
അർജന്റത് കഴിഞ്ഞ പോകാനാ.
ഏതായാലും ഇവലെ കളി കാണാൻ നല്ല രസമുണ്ട്. കുട്ടാ പെണ്ണി എണ്ണി ഇപ്പൊ കുറക്കുണ്ട്.
വേറെ ഒന്നും കേട്ടോ, കൂട്ടണ മാത്രല്ല കേട്ടോ, കുറക്കാനും കേട്ടോ.
എണ്ണം പഠിച്ചുട്ടോ.
നോക്കിക്കോണ്ടി. ആ സംഖ്യ കുറച്ചാലും പോയിന്റ് കിട്ടുമെന്ന്. നമ്മള് കൂട്ടുക മാത്രമേ ജഡ്ജുള്ളൂ.
ഇപ്പൊ
ഇതിപ്പോ 10 ആണ്. ഇനി പണിക്കൊരു ഉദാഹരണം പറഞ്ഞാ അല്ല, കുറച്ചങ്ങനെ കാട്ടിക്കാട്ട്.
കുറച്ചാ മതി. ഞാൻ കാണിച്ചിട്ടില്ല.
അതല്ല, ഉണ്ടെങ്കിൽ ഒറ്റയ്ക്ക് പറഞ്ഞതാ.
ഉദാഹരണാണ് മുത്തേ.
അത് കുറച്ചാലും മതി.
എല്ലാവർക്കും ഗ്യാസാണല്ലോ. കട്ടൻ ചായയിൽ ഇത്ര ഗ്യാസാ? പരിപ്പ് പൊട്ടിക്കണേ.
അലുവയാണത്.
ഗൈസ്, മിനിമം ഇന്നലെ രാവിലെ നിങ്ങളൊന്നും ഉണ്ടാക്കണം മിനിമം. കുറച്ച് കുക്കറിൽ ഒരു 2 പാട്ടാരിട്ടാണ് ചോറ് കുക്കിച്ച്, അത് മാത്രം മതി.
ഏതാറോ നമ്മൾ കുറെ നേരം ചിന്തിച്ചു, നാല് തല ഏതാണ് ഒന്ന് കണക്കിട്ട് കഴിഞ്ഞാൽ നമ്മൾ ചിന്തിച്ചല്ലോ, പെട്ടെന്ന് പെട്ടെന്ന് വെക്കും.
പത്തെണ്ണപ്പിന്നെ അവിടെ ഏതാ വെക്കണ്ടേ?
കഞ്ഞി നമുക്ക്
ഉദാഹരണം പറഞ്ഞാ 10 ആണ്. ഓന് എളുപ്പം പോയിട്ട് രണ്ട് കട്ടുള്ളൂ. കാലുണ്ടെന്നുണ്ടെങ്കിൽ കാലഞ്ച് വെച്ചാൽ 15ആയി.
ഇവിടെ കളി കഴിയൂല ഗൈസ്, ഞാൻ ഓഫാക്കാം.
അതേപോലെ ആ രണ്ട് കട്ട എപ്പോഴും പോയിന്റ് എടുക്കാൻ പറ്റിയ കട്ടകളാണ്.
ഇല്ല, ഇനി 25 കിട്ടണ്ടേ ചേച്ചി?
കളിച്ച് കളിച്ച് തോറ്റുകൊണ്ട്.
15 ഇട്ടാലും മതി.
അസ്ലേ, അസ്ല, അസ്ല തോറ്റോ?
ഞാൻ വെക്കണില്ലേ, ഇവര് മൂന്നാളും ഇവിടെ കൂടെ രണ്ടെണ്ണം വരുത്തിച്ച.
അല്ല, ജൊറ്ററിയ കാരണം എന്താ അറിയായിട്ടല്ലേ?
എന്നിട്ട് ചിലതല്ലേ. ഈ കട്ടി കൂടി വാങ്ങിയ.
ഇത് കൂട്ടാൻ.
അല്ല, ഓൻ കളിച്ചാലും ഓൻ പഠിച്ചോളൂ. ഓൻ കളിച്ചാലും.
പഠിച്ചത് പ്ലസ് ടു അല്ലേ? പോയിക്കളി ഞാൻ തെറി വെക്കും, അതിന് കിട്ടുന്നത് കിട്ടും. 6
21.
6 10 15 20 21.
21ആയില്ലേ അപ്പൊ?
ആ, ഇനി നാലഞ്ച് നോക്കിയാ 25ആവും.
ഇപ്പൊ 20ആയി കണ്ടോ?
അത് കുറച്ച് മനസ്സിലായോ?
അപ്പൊ നമുക്ക് പോയിട്ടില്ലേ? വെറുതെ അല്ല, കുറച്ചത് മനസ്സിലായപ്പോ ആ കുറച്ച് മനസ്സിലായിക്കണ്.
കുറച്ചാണ്ട് അങ്ങനെ ശരിയാക്കണ്ടേ?
ഇതാടാ.
വെറുതെ അല്ലേ നീ നോക്കിയത്?
ഞാൻ രണ്ടെന്ന് എത്തിച്ചൊക്കെ വരുത്തിട്ടാണേ ഇങ്ങനെ ശരിയാക്കി.
ഏതായാലും ഞാൻ ഇപ്പൊ എന്റെ കയ്യിൽ ഫോണാ വിചാരിച്ചിരിക്കുന്നത്.
ഇത് കണ്ടിട്ട് കാര്യല്ല. അഞ്ചിൽ തന്നെ വെക്കണില്ല, അതാണ് എനിക്ക് നോക്കിയിട്ട്.
ഞാൻ കജിനാല് കളിച്ച് പിരാന്താണ്ടത്.
കുട്ടാപ്പോനെ കാട്ടി. കുഞ്ഞോളെ.
10, 16, 19, 19-ഉം 25, 24.
20-ഉം 26.
26-അല്ലേ?
ഇല്ല, കളിയല്ല.
എനിക്ക് കളിയില്ല.
അല്ല, പിന്നെ ഒരു ഐഡിയ എന്താ എനിക്കറിയോ? കളിയില്ലെങ്കിൽ വേഗം കജ്ജത്തെ സംഖ്യ കുറച്ച്
കുറച്ചെടുക്കാം, മനസ്സിലായിക്കണപ്പോ. 10, 15, 20, 25.
അഞ്ച് പോരെ.
അവിടെ കസാല എന്തേലും ഉണ്ടാവും.
എന്തേലും കാക്കാം.
ഫുള്ള് അഞ്ചാണ്.
അഞ്ചുണ്ടെങ്കിലേ കളിയുള്ളൂ.
അഞ്ചുണ്ടോ?
അഞ്ചുണ്ടോ?
അഞ്ചില്ല.
അഞ്ചില്ലേ? ഏയ്.
അതെന്താ? ആ, അല്ല.
ചിന്തരുമെന്നെ.
അഞ്ചില്ല.
നോ.
സൗണ്ട് കുറച്ചിടാണ് കേട്ടി.
എന്നാ കളിച്ച്.
എന്നാ കളി എനിക്കൊന്ന് തുറന്നാട്ടെ.
25, 30.
25-ആ?
പോണ്ടോ?
കുറഞ്ഞു.
ഇന്നെന്താ?
ഏഴും അഞ്ചും.
പത്തണിക്കോ?
ഇങ്ങനെ കൂട്ടിക്കട 10, 15, 20, 22.
ഗൈസ്, ഈ പാട്ട് നിങ്ങൾ കേൾക്കുന്നുണ്ടോ? ഇത് എന്തിനാന്നുള്ളത്? മഴവില്ല്. ഓ, മഴ വില്ല്. കുറച്ച് ഞാൻ മായാവില്ല് എന്നൊക്കെ പറയും.
ഇന്നും ഞാനേകനായി നിന്നെ കാത്തിട്ടിരിപ്പാണ്. അതാണ്.
അതാണ് അത്.
മഴവില്ല്. കൊറേ കാലായി മഴവില്ല്
കണ്ടപ്പോ അതിന്റെ ഒരു പാട്ട്.
പാട്ട്.
മഴവില്ല്.
അങ്ങനെ വന്ന് നിർപ്പിക്കാൻ പറ്റില്ല. വന്ന് നിർപ്പിച്ചോ?
ആ, ഇവിടെ കെട്ടിടാ.
അഞ്ചു കൊല്ലങ്ങൾ.
നമ്മൾ പല്ലിട്ടാലും അന്റെ പല്ലല്ല.
ഇവള് പോയിക്കണേ. ആ ഇളകിയാൻ പോയില്ലേ?
ആ, പോയി.
ഇളകിയാൻ പോയിക്കണേ.
കിട്ടൂല.
ഇളകിയിട്ട്.
ഇജ്ജത്ര അങ്ങനെ കിണിഞ്ഞിട്ടെന്നുള്ളൂ. ഓള്
അന്നെടുത്തിട്ടില്ല.
ഏയ്, പാട്ട് പാട്ട് നിന്നിട്ടില്ല, ഞാൻ നിർത്തിയല്ല. ഞാൻ നിർത്തിയതല്ല, അത് ആഡ് വന്നതാ, പരസ്യം വന്നാ. ഫസ്റ്റ് ഫസ്റ്റ് ഫസ്റ്റ്.
ഇന്നത്തെ നമ്മളെ വീഡിയോ ഇത്രയൊക്കെ ഉള്ളൂ. എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നുണ്ട്. അപ്പം അടുത്ത വീഡിയോ ആയിട്ട് വരാം കേട്ടോ.